കെ എസ് ആർ ടി സിയിൽ ഒരു പുതിയ പരിഷ്കാരം വരികയാണ്. കെ എസ് ആർ ടി സിയുടെ സ്വന്തം K S R T C Chalo app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. കെ എസ് ആർ ടി സിയുമായിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും, ബസ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ബസ്സിന്റെ ടൈം, ബസ്സിന്റെ അവൈലബിലിറ്റി, സീറ്റിന്റെ അവൈലബിലിറ്റി, എല്ലാ കാര്യങ്ങളും, കേരളത്തിൽ ഓടുന്ന മുഴുവൻ ബസ്സുകളുടെയും ഡേറ്റ നിങ്ങൾ കാണാം. ഒരു എൻക്വയറി കൗണ്ടറിനെ ഇനി ആശ്രയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അതിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള smart card, K S R T C card charge ചെയ്യാം. നിങ്ങൾക്ക് യു പി ഐ വഴി ആ ആപ്പിലൂടെ തന്നെ വരുന്ന ബസ്സിൽ ടിക്കറ്റ് എടുക്കാം. ബസ്സിന്റെ സീറ്റിന്റെ അവൈലബിലിറ്റി, ബസ്സിന്റെ വരുന്ന ടൈം, നിങ്ങൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് ബസ് വരെയുള്ള ടൈം, എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുന്ന ഇന്ത്യൻ റെയിൽവേ ഇറക്കിയിരിക്കുന്ന ആപ്പ് പോലെ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനവും. ഓരോ ബസ്സിന്റെയും ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. സമീപ പ്രദേശത്ത് നമ്മൾ നിൽക്കുന്ന വണ്ടി എത്ര മിനിറ്റ് കൊണ്ട് എത്തും, അടുത്ത വണ്ടി എപ്പോഴും വരും, ഇതെല്ലാം കാണിക്കുന്ന K S R T C Chalo ആപ്പാണ്. ഈ ആപ്പിന്റെ ഒരു ട്യൂട്ടോറിയലാണ് നിങ്ങളെ കാണിക്കുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട്. അത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഏറ്റവും ആധുനികമായ സേവനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. മലയാളത്തിലും ഇംഗ്ലീഷിലും അടക്കം ആറ് ഭാഷകളിൽ നമുക്ക് ലഭ്യമാണ്. ആപ്പ് തുറക്കുമ്പോൾ തന്നെ ഏത് ലാംഗ്വേജ് വേണമെന്ന് പറയും, അത് എടുത്താൽ മതി. നമുക്ക് കൃത്യമായ എല്ലാ വിവരങ്ങളും അതിൽ കിട്ടും. ഒരു എൻക്വയറിയിലേക്ക് ഫോൺ ചെയ്യുകയോ ഒരു എൻക്വയറിക്ക് വേണ്ടി നമ്മളൊരു കൗണ്ടറിലേക്ക് പോയി നിൽക്കുകയോ ഇനി ആവശ്യമില്ല. നിങ്ങളുടെ മൊബൈലിൽ തന്നെയാണ് വിരൽ തുമ്പിൽ കെ എസ് ആർ ടി സി എത്തുകയാണ് നിങ്ങളുടെ വിരൽ തുമ്പിലേക്ക്. അത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഈ ട്യൂട്ടോറിയൽ കണ്ടുകൊണ്ട് ഇത് പരിശീലിക്കണം. വളരെ എളുപ്പത്തിൽ ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയും.
എപ്പോഴും ബസ്സിന് കാത്തിരിക്കേണ്ടത് ബുദ്ധിമുട്ടാണോ? ഇനി അതിൻ്റെ ആവശ്യമില്ല. ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് K S R T C Chalo app download ചെയ്യൂ. ആപ്പ് തുറന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കുക. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സൈൻ അപ്പ് ചെയ്യുക. ലൊക്കേഷൻ ആക്സസ് അനുവദിക്കുക. ലൈവ് ട്രാക്കിംഗ് ആരംഭിക്കാൻ Find and track your bus tap ചെയ്യുക. യാത്ര തുടങ്ങുന്നതും അവസാനിക്കുന്നതുമായ സ്റ്റോപ്പുകൾ നൽകുക. ട്രിപ്പ് പ്ലാനറുടെ ഏറ്റവും വേഗതയേറിയതും വില കുറഞ്ഞതുമായ ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഡീറ്റെയിൽ ജേർണി പ്ലാൻ കാണാൻ സ്ക്രോൾ ചെയ്യുക. ട്രാക്ക് ബസ് ടാപ്പ് ചെയ്ത് ഈ റൂട്ടിലെ എല്ലാ ലൈവ് ബസ്സുകളും കാണുക. ബസ് സ്റ്റോപ്പിൽ എത്താൻ എത്ര സമയം വേണമെന്ന് ലൈവ് ഇ ടി എ വഴി അറിയാം. ഓരോ ബസ്സിലെ തിരക്ക് ലൈവ് സീറ്റ് ഇൻഡിക്കേറ്റർ കാണിക്കും. നിങ്ങളുടെ അടുത്തുള്ള എല്ലാ ബസ് സ്റ്റോപ്പുകളും കാണാൻ നിയറസ്റ്റ് ബസ് സ്റ്റോപ്സ് ടാപ്പ് ചെയ്യുക. വരാനിരിക്കുന്ന ബസ്സുകൾ കാണാനും അവ ലൈവ് ട്രാക്ക് ചെയ്യാനും ഏതെങ്കിലും സ്റ്റോപ്പ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ അടുത്തുള്ള എല്ലാ K S R T C ബസ്സുകളും കാണുന്നതിന് ലൈവ് മാപ്പ് തിരഞ്ഞെടുക്കുക. ബസ് റൂട്ട് മുഴുവൻ ട്രാക്ക് ചെയ്യാൻ ഏതെങ്കിലും ബസ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. എത്ര ബസ്സുകൾ ഓടുന്നുണ്ടെന്ന് കാണാം. അങ്ങനെ സ്റ്റോപ്പിൽ ഇനി കാത്തിരിപ്പുണ്ടാകില്ല. ടിക്കറ്റ് വാങ്ങാൻ മൊബൈൽ ടിക്കറ്റ് ടാപ്പ് ചെയ്യുക. നിങ്ങളുടെ സ്റ്റോപ്പുകൾ തിരഞ്ഞെടുക്കുക. യു പി ഐ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഭ്യമായ മെത്തേഡ് ഉപയോഗിച്ച് ഉടനടി പണമടയ്ക്കുക. ഫാസ്റ്റ് ടിക്കറ്റിങ്ങിനായി Get started with Chalo Pay tap ചെയ്ത് ചലോ പേ വാലറ്റ് സജ്ജമാക്കുക. നിങ്ങളുടെ പേര് നൽകുക. ഒ ടി പി വഴി വെരിഫൈ ചെയ്യുക. യു പി ഐ ഉപയോഗിച്ച് ടോപ്പപ്പ് ചെയ്യുക.
ചലോ പേ ഉപയോഗിച്ച് പണമടയ്ക്കാൻ കണ്ടക്ടറോട് ഫെയർ ചോദിക്കുക. തുക ടൈപ്പ് ചെയ്ത് Pay with Chalo wallet tap ചെയ്യുക. നിങ്ങളുടെ എല്ലാ ടിക്കറ്റുകളും my tickets and പാസസിൽ സേവ് ചെയ്യപ്പെടുന്നു. ടിക്കറ്റിംഗ് പ്രോസസ്സ് പൂർത്തിയാക്കാൻ സ്റ്റാർട്ട് ട്രിപ്പ് ടാപ്പ് ചെയ്ത് കണ്ടക്ടറിന്റെ ഡിവൈസിൽ ഫോൺ ഹോൾഡ് ചെയ്യുക. വേഗത്തിലുള്ള ബോർഡിങ്ങിനായി കണ്ടക്ടറിൽ നിന്ന് ഒരു K S R T C travel card എടുക്കുക. ടാപ്പ് ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ പണമടയ്ക്കാം. ട്രാവൽ കാർഡ് ലിങ്ക് ചെയ്യാനോ റീചാർജ് ചെയ്യാനോ ആപ്പിലെ മാനേജ് ട്രാവൽ കാർഡ് ടാപ്പ് ചെയ്യുക. നിങ്ങളുടെ കാർഡ് നമ്പറും ആക്ടിവേഷൻ കോഡും നൽകി ബാലൻസും ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും നിങ്ങൾക്ക് പരിശോധിക്കാം. റീചാർജ് ടാപ്പ് ചെയ്ത് തുക തിരഞ്ഞെടുക്കുക. യു പി ഐ, കാർഡ് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ച് പേയ്മെന്റ് പൂർത്തിയാക്കുക. റീചാർജ് ചെയ്ത ശേഷം ഒരു കണ്ടക്ടറോട് ടിക്കറ്റിംഗ് മെഷീനിൽ റീചാർജ് പ്രോസസ്സ് ചെയ്യാൻ അഭ്യർത്ഥിക്കുക. നിങ്ങളുടെ N C M C card ഉപയോഗിച്ച് ബസ് ടിക്കറ്റിന് ടാപ്പ് ചെയ്ത് പണമടയ്ക്കാം, ട്രാവൽ കാർഡ് പോലെ. ഇത് മാത്രമല്ല, ഈ ഒറ്റ കാർഡ് കൊണ്ട് ഷോപ്പിംഗ്, ഓൺലൈൻ പേയ്മെന്റ്, മെട്രോ യാത്ര എന്നിവയ്ക്കും പണമടച്ച് യാത്ര ചെയ്യാം. സഹായം ആവശ്യമെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാൻ ആപ്പിലെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് സന്ദർശിക്കുക. ഞങ്ങളുടെ ചാറ്റ് പിന്തുണ ലഭ്യമാണ്. അല്ലെങ്കിൽ contact at the rate Chalo dot com എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ K S R T C Chalo app download ചെയ്യുക. ബസ് സ്റ്റോപ്പിൽ ഇനി കാത്തിരിക്കേണ്ടതില്ല, ചലോ മാത്രം.